ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ഭയങ്കര മഴയാട്ടോ. മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ചുള്ള മഴയാണ്. ഇന്ന് ഞാനൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അങ്ങ് എറണാകുളത്തേക്കാണ് കല്യാണത്തിലേക്ക് പോകുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണമാണ്. അപ്പം ഞാൻ ആരും വരുന്നില്ല, ഫാമിലി എല്ലാവരും പോകാൻ വേണ്ടിയിരുന്നാണ്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ നടന്നാണ് പോകുന്നത്. നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. രാവിലെ നല്ല തകർപ്പൻ മഴയ മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ പോകാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം എന്തായാലും പോയേ പറ്റുള്ളൂ, ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണമായിരുന്നു. ഇത് കണ്ടില്ലേ ഗൈസ്, ഒരു തുള്ളി പോലും വെള്ളമില്ലായിരുന്ന തോടൊക്കെയാണ്. ഭയങ്കര വെള്ളമായിട്ടോ, നിറച്ചും വെള്ളമായി. അത് കഴിഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞാൻ ടിക്കറ്റ് എടുത്തു കേട്ടോ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ ടിക്കറ്റിന്. എറണാകുളത്ത് എനിക്ക് ചോറ്റാനിക്കര തൃപ്പൂണിത്തറയാണ് കേട്ടോ എനിക്ക് ഇറങ്ങേണ്ടത്. അപ്പം ട്രെയിൻ നോക്കി കുറേ നേരം ഞാൻ നിന്നു. പരശു പരശുരാം ട്രെയിനാണ് കേട്ടോ, അതിനാണ് ഞാൻ പോകുന്നത്. എട്ടേ മുക്കാലിൻ്റെ ട്രെയിന് ചെങ്ങന്നൂരിൽ നിന്നുമാണ് കേട്ടോ ഞാൻ കയറുന്നത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രെയിന് പോകുന്നത്. ട്രെയിന് പോകുന്നതെന്ന് വെച്ചാൽ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും കൂടെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷേ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതൊരു എക്സ്പീരിയൻസ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകുന്നത്. അപ്പം രാവിലെ തന്നെ ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ നമുക്ക് എന്താ ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ എല്ലാവരോടും വാ തുറന്ന് ചോദിച്ച് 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 പോകുന്നതല്ലേ. ഒറ്റയ്ക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് നമ്മുടെ നാവുണ്ടെങ്കിൽ സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ പിന്നെന്താ കുഴപ്പമല്ലേ. ഞാനപ്പോൾ അങ്ങനെ ചോദിച്ച് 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 ഓരോരുത്തരോടും, എന്നാലും ടെൻഷൻ ചെറിയ രീതിയിലുണ്ടായിരുന്നു. കാരണം എനിക്ക് സ്റ്റോപ്പ് ഓരോന്ന് വരുമ്പോൾ, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഷട്ടർ അടച്ചിട്ടേക്കല്ലേ. അപ്പോൾ എനിക്ക് ഓരോ സ്റ്റോപ്പ് ആകുമ്പോൾ അയ്യോ തൃപ്പൂണിത്തറ ആയോ തൃപ്പൂണിത്തറ ആയോ അങ്ങനെയുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും തൃപ്പൂണിത്തറ അവിടെ ഇറങ്ങി. നല്ല മഴയായിരുന്നു, ഒരു രക്ഷയുമില്ലാത്ത മഴയായിരുന്നു. എന്തായാലും നനഞ്ഞ് കുളിച്ചാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നേരെ ഞാൻ ഓഡിറ്റോറിയത്തിലേക്കല്ല പോകുന്നത്, എൻ്റെ കസിൻ്റെ വീടുണ്ടായിരുന്നു, അങ്ങോട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് കല്യാണത്തിന് പോകാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൽ ഇതിപ്പോൾ കല്യാണം ഓൾറെഡി ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി റിസപ്ഷൻ പരിപാടികൾ കാര്യങ്ങളൊക്കെ നമ്മുടെ തിരുവ തിരുവാങ്കുളം ശോഭ ഓഡിറ്റോറിയം ഇല്ലേ, അവിടെ വെച്ചായിരുന്നു നടക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞാനൊരു നേരെ ഒരു ഓട്ടോ പിടിച്ചു. ഓട്ടോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ എൻ്റെ കസിൻ്റെ വീട്ടിലോട്ട്. അപ്പം ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു നേരെ കസിൻ്റെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓട്ടോ ചേട്ടൻ ഈ ഓഡിറ്റോറിയമോ ഈ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഗൂഗിൾ മാപ്പ് ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ ചേട്ടനെ കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ അതുകൊണ്ട് എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ചേച്ചിയുടെ വീട്ടിലേക്ക് മൂന്നാല് മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു ഞാൻ ഏകദേശം വന്നിട്ട്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം പഴയതുപോലെ അല്ലല്ലോ, ഓരോ ദിവസം ഓരോ ഓരോ മാറ്റങ്ങളല്ലേ എല്ലായിടത്തും അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ദൈവമേ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുമോ, മീൻസ് റോഡും അതൊക്കെ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുമോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെയും ഞാനങ്ങനെ ചോദിച്ച് പറഞ്ഞ് പറഞ്ഞ് ഞാനും ഓട്ടോച്ചേട്ടനും കൂടെ അങ്ങനെ അങ്ങ് പോയിട്ടോ.
അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തണം. ചേച്ചിയുടെ വീടിൻ്റെ നേരെ വീടിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഓഡിറ്റോറിയം. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് ഒപ്പിച്ച് ഞാൻ ദാ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നിരുന്ന് അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാനുള്ള ഒരു സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ ചെന്ന് വേഗം ഒന്ന് ഫ്രഷൊക്കെ ഫ്രഷായി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ വേഗം നേരെ ഞാൻ ഓഡിറ്റോറിയത്തിലേക്കാണ് പോയത് കേട്ടോ. നല്ല അടിപൊളി എൻട്രി ഒക്കെ ആയിരുന്നു. കാരണം അവരെനിക്ക് തോന്നുന്നു ഫുള്ള് ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ ആയിരുന്നു തോന്നുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ടെന്നല്ല, എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ഈ ഒരു അട അടുത്തിടയ്ക്കെങ്ങും ഞാൻ ഇതുപോലെ ഒരു നല്ല അടിപൊളി ഗ്രാൻഡ് കല്യാണം സത്യം പറഞ്ഞാൽ കൂടിയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കല്യാണം ആയിരുന്നില്ല ഇത്. ഞങ്ങൾ തമ്മിൽ ഒന്ന് മുതൽ പത്ത് വരെ ഒരുമിച്ച് പഠിച്ചതോ അങ്ങനെ കോളേജ് പഠിച്ചതോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ദുബായിൽ വെച്ച് യാദൃച്ഛികമായി ഞങ്ങൾ തമ്മിൽ കണ്ട് കണ്ട് പരിചയപ്പെട്ട ഒരു ഫ്രണ്ട്ഷിപ്പാണിത് കേട്ടോ. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു ചങ്കാണിത്. അപ്പോൾ എനിക്ക് ഒഴിവാക്കാൻ അതുകൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കല്യാണമായിരുന്നില്ല. അതാണ് എന്ത് റിസ്ക്കും. കാരണം കുഞ്ഞുണ്ട്, കുഞ്ഞ് ചെറുതാണ്. ആ കുഞ്ഞിനെ വീട്ടിൽ ആക്കിയിട്ടാണ് ഞാൻ ഈ ഈ കല്യാണത്തിന് പോയിരിക്കുന്നത്. കാരണം എനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കല്യാണമായിരുന്നു. അതുമല്ല നല്ലൊരു ഫ്രണ്ടാണ് എനിക്കിത് കേട്ടോ. നല്ലൊരു മനസ്സിനുടമയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ആ കൂട്ടുകാരി. കാരണം ദുബായ് ലൈഫ് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം നമുക്ക് ഒരു നമ്മുടെ സ്വന്തക്കാർ പോലും നമുക്ക് ഒരു ഹെൽപ്പ് ചോദിച്ചാൽ ആരും നമുക്ക് ചെയ്യില്ല. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ എനിക്ക് ഞാൻ ദുബായിൽ ഒരു ചെന്നപ്പോൾ എനിക്ക് റൂമും അക്കോമഡേഷനും ഒക്കെ തന്ന കൂട്ടുകാരിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവളെ മറക്കില്ല. അതുമാത്രമല്ല, അല്ലാതെയും എനിക്ക് ഒരുപാട് ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു കൂട്ടുകാരിയാണ് എനിക്കിത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെ സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ അവരുടെ അനുവാദമില്ലാതെ ഞാൻ അവരുടെ ഫോട്ടോസോ കാര്യങ്ങളും ഒന്നും ഞാൻ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാടങ്ങ് ഉൾക്കൊള്ളിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി ഗ്രാൻഡ് പരിപാടിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്കെന്നല്ല, അവിടെ ഇരുന്ന എല്ലാവരും പറഞ്ഞു നല്ല അടിപൊളി കല്യാണമായിരുന്നു, ഈയിടയ്ക്കെങ്ങും ഇതുപോലെ ഒരു കല്യാണം കണ്ടിട്ടില്ലെന്ന് കേട്ടോ. നല്ല സൂപ്പർ കല്യാണമായിരുന്നു. ഈവൻറ്റ് മാനേജ്മെൻറ്റിനായിരുന്നു തോന്നുന്നു അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, കഥകളി, മോഹിനിയാട്ടം, പിന്നെ കൂടാതെ തന്നെ ഡാൻസും അങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങ് ചെങ്ങന്നൂരിൽ നിന്ന് ചെങ്ങന്നൂരിൽ നിന്നാണ് കേട്ടോ ഈ ചോറ്റാനിക്കര ഞാൻ കല്യാണത്തിന് വന്നത്. പിന്നെ ട്രെയിനാകുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല, ആകെ രണ്ട് മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. നമുക്ക് സേഫായിട്ട് ഇങ്ങ് വരാം, അതുപോലെ തന്നെ നമുക്ക് സേഫായിട്ട് അങ്ങ് എത്താം. പിന്നെ ആകെ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ അന്ന് ഫുള്ള് മഴയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടിയെയും ഞാൻ വീട്ടിലാക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല കിടുക്കാച്ചി പരിപാടിയായിരുന്നു. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞത്, എടി നീ മിസ് ചെയ്യല്ലേ, നീ മിസ് ചെയ്യുകയാണെങ്കിൽ നിനക്കതൊരു ഭയങ്കര വിഷമമായിരിക്കും എന്നാണ് പറഞ്ഞത്.
സത്യമാണ്, വന്നില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ സങ്കടമായി പോയേനെ. ഇതുപോലൊരു നല്ല അടിപൊളി കല്യാണം മിസ്സായല്ലോ എന്ന് എനിക്കായിപ്പോയേനെ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടോ, നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ എനിക്ക് സാമ്പാർ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ പരിപ്പില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മോളെ ഇവിടെങ്ങും അങ്ങനെയല്ല, ഇവിടെ സാമ്പാറാണ് ഫസ്റ്റ് ഒഴിക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം എനിക്കങ്ങനെ ഞാൻ നമ്മളിവിടെയൊക്കെ പരിപ്പല്ലേ അത് ഒഴിക്കാറ്. ഞാനപ്പോൾ അങ്ങനെ ചോദിച്ചു. ആ എന്തായാലും പോട്ടെ. പിന്നെ അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു ഗൈസ് അവിടെ, നല്ല സൂപ്പർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോഴാണ് ഓർത്തത് എനിക്ക് ട്രെയിൻ വരണം, കാരണം ഇനി നേരെ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകണം, അവിടെ ചെന്നൊന്ന് ഫ്രഷ് ആയിട്ട് വേണം എനിക്ക് തിരിച്ചെൻ്റെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതാ ഈ ഡാൻസൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് എഴുന്നേറ്റ് പോകുന്നത്, കാരണം പോകാനേ തോന്നിയില്ല. അവിടെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മനസ്സില്ലാ മനസ്സോടെ അവിടുന്ന് നേരെ എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നു. ഈ ഐഡിയ നിങ്ങൾ കണ്ടോ? അണ്ണാൻകുഞ്ഞാണ് കേട്ടോ. അണ്ണാൻകുഞ്ഞിനെ വളർത്താൻ അവരുപയോഗിച്ച ഐഡിയ കണ്ടോ? സൂപ്പറല്ലേ? കാരണം കേടായ ഒരു ഫാൻ ഉണ്ടായിരുന്നു, അതിനകത്തോട്ടെടുത്ത് അണ്ണാൻകുഞ്ഞിനെ ഇട്ടു. അണ്ണാൻകുഞ്ഞ് ഹാപ്പി, നമ്മളും ഹാപ്പി. ഒരു രൂപ ചിലവില്ലാതെ അണ്ണാൻകൂടായി അല്ലേ? അത് കഴിഞ്ഞ് നേരെ പട്ടിക്കുഞ്ഞിനെയൊക്കെ കണ്ടില്ലേ? അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി കുറേ ചേച്ചിക്ക് കുറേ ചെടികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു അവിടെയും. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലൊക്കെ കയറി. പിന്നെ എനിക്ക് പോകാൻ സമയമായിട്ടോ. കാരണം എൻ്റെ ട്രെയിൻ അഞ്ചരയ്ക്കായിരുന്നു. ഓൾറെഡി നാല് മണിക്ക് ബുക്ക് ചെയ്ത ട്രെയിൻ എനിക്ക് ട്രെയിൻ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ നേരെ അഞ്ചരയുടെ ട്രെയിന് ബുക്ക് ചെയ്തു. അങ്ങനെ ടിക്കറ്റ് എടുത്തു. അഞ്ചരയ്ക്കായിരുന്നു ട്രെയിൻ. പക്ഷെ വന്നപ്പോഴേക്കും ആറു മണിയായിട്ടോ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ട്രെയിൻ യാത്ര സേഫായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ട്രെയിൻ നോക്കി നിന്നു. എൻ്റെ ട്രെയിൻ വന്നില്ല. കുറേ നേരം നോക്കി അവിടെ നിന്നു. പിന്നെ അവിടെ ഉള്ളവരോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നു. അങ്ങനെ എൻ്റെ ട്രെയിൻ വന്നു. ഞാനങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേനും ട്രെയിൻ കയറി മഴയല്ലായിരുന്നോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേനും ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ഓളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോഴേക്കും അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് എത്തി. ടാറ്റാ.